രാജ്യമാകെ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് ഏറ്റവും വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഇലക്ട്രൽ ബോണ്ടാണ്. ഇലക്ട്രൽ ബോണ്ട് നടപ്പാക്കിയതിന് നരേന്ദ്രമോദിക്കും അരുൺ ജെയ്റ്റ്ലിക്കുമൊക്കെ വലിയ നന്ദിയുണ്ട് എന്നുള്ളതാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. കൂടാതെ ഇപ്പോൾ ഇത് ഭരണഘടനാ വിരുദ്ധമെന്ന് പ്രഖ്യാപിക്കുകയും ഈ ഡാറ്റാസ് മുഴുവൻ നാളെ വൈകുന്നേരം നാല് മണിക്ക് മുമ്പ് തന്നെ പുറത്തു വിടണം എന്ന് അന്ത്യശാസനം കൊടുക്കുകയും ചെയ്ത സുപ്രീം കോടതിയോടും എനിക്ക് അകമഴിഞ്ഞ നന്ദിയുണ്ട്. കാരണം നമ്മുടെ ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും കള്ളം പറഞ്ഞുകൊണ്ടും ആണ് ഒരു തെരഞ്ഞെടുപ്പിന് നേരിടുന്നതും ആ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഒരു സത്യവാങ്മൂലം സമർപ്പിക്കുന്നു. ആ സത്യവാങ്മൂലം സമർപ്പിക്കുന്നത് ഒരു എം പിക്ക് ചെലവഴിക്കാൻ നേരത്തെ പരിധി ഉണ്ടായിരുന്ന അൻപത്തിനാല് ലക്ഷവും പിന്നീട് അത് എഴുപത് ലക്ഷവും ഇപ്പം മാക്സിമം വന്നിട്ടുണ്ടെങ്കിൽ ഒരു എം പിക്ക് ചെലവിടാൻ കഴിയുന്നത് തൊണ്ണൂറ്റിയഞ്ച് ലക്ഷവും മാത്രമാണ്. പക്ഷേ ഇവരിത് കൊടുക്കുമ്പോഴും ഇത് കേട്ടിരിക്കുന്ന സാമാന്യ ജനത്തിനറിയാം, ഏറ്റവും കുറഞ്ഞ പക്ഷം വളരെ ചെറിയ എമൗണ്ടുകൾ ചെലവാക്കുന്ന കേരളത്തിൽ പോലും ഒരു ലോക്സഭാ മണ്ഡലത്തിലേക്ക് നാലോ അഞ്ചോ കോടി രൂപ ചെലവിടും. ഈ ചെലവിടും എന്നുള്ളതിൻ്റെ കണക്കുകൾ നമ്മൾ പറയുമ്പോൾ അതിന് രേഖയൊന്നും ആവശ്യമില്ല. കാരണം നമ്മൾ അറിയേണ്ടത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലേക്ക് മാക്സിമം വന്നാൽ മത്സരിക്കാൻ വേണ്ട പണം ഒരു എം പിമാർക്ക്, അതായത് എല്ലാ സീറ്റുകളിലേക്കും സ്ഥാനാർത്ഥികൾ നിലനിർത്തുന്ന ഒരു പാർട്ടിക്ക് പോലും വേണ്ടത് അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. നമുക്കൊരു എളുപ്പത്തിന് വേണ്ടി അത് ഒരു കോടി രൂപ എന്നെടുത്താൽ പോലും ആകെ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപ മതി. പക്ഷേ എന്നിട്ടും നമ്മുടെ രാഷ്ട്രീയ പാർട്ടികൾ എത്രമാത്രം പണമാണ് ശേഖരിക്കുന്നത് എന്ന് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ആലോചിക്കണം. ഇത് തന്നെ പറയുമ്പോൾ ഇന്ത്യൻ എക്കോണമി ഏറ്റവും കൂടുതൽ ബൂസ്റ്റ് ചെയ്യപ്പെടുന്ന അവസരങ്ങളിലൊന്ന് എലക്ഷൻ, ലോക്സഭാ എലക്ഷൻ വരുമ്പോഴാണ് എന്ന് പറയാറുണ്ട്. അതിൽ തന്നെ പറയുന്നത് സാധാരണയായി ഒരു രണ്ട് നൂറ് ബില്യൺ യു എസ് ഡോളറിന് തുല്യമായിട്ടുള്ള, അതായത് ഏതാണ്ട് എൺപത്തി മൂവായിരം കോടി രൂപയുടെ പണം ഒഴുകുന്നു എന്നാണ് കണക്ക്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ടും ഓരോ എം പിയും ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ കണക്ക് കൊടുക്കുമ്പോൾ ഞങ്ങൾ വെറും എഴുപത് ലക്ഷം മാത്രമേ ചിലവാക്കിയുള്ളൂ, അല്ലെങ്കിൽ ഇപ്പോൾ ഉള്ള തൊണ്ണൂറ്റഞ്ച് ലക്ഷം മാത്രമേ ചിലവാക്കിയുള്ളൂ എന്ന് പറഞ്ഞ് കണക്ക് കൊടുക്കും. ഈ കണക്കിലെ പൊള്ളത്തരവും തട്ടിപ്പുമൊക്കെ പുറത്തു കൊണ്ടുവന്നത് കൊണ്ടാണ് ഈ electoral bond നടപ്പാക്കിയതിന് ഞാൻ ആദ്യമേ തന്നെ നന്ദി പറഞ്ഞത്. electoral bond നടപ്പാക്കുന്നതിന് മുൻപ് ഇവിടെ ഇതൊന്നും സംഭവിച്ചിരുന്നില്ല എന്നില്ല. ഇനി electoral bond ഒഴിവാക്കിയാലും ഇതെല്ലാം തന്നെ കള്ളപ്പണമായി സ്വീകരിക്കപ്പെടും. അതുകൊണ്ട് വലിയ വ്യത്യാസമൊന്നും നമ്മുടെ നാട്ടിലുണ്ടാവാനില്ല. പക്ഷേ ജനത്തിന് ഈ electoral bond കൊണ്ടുവന്നതുകൊണ്ട് ഇതിൻ്റെ പിന്നിലുള്ള കള്ളക്കളികളെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒരു അവസരം കിട്ടിയിരിക്കുന്നു. കാരണം ഇപ്പോൾ electoral bond എന്ന് പറയുന്നൊരു കാര്യം കൊണ്ടുവന്നതുകൊണ്ട് ഇത് കൃത്യമായി രേഖാമൂലം ഇൻസ്റ്റിറ്റ്യൂഷണൽ അഴിമതി, അതായത് സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയാണിത് എന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നു. ഒന്ന് രണ്ട് എക്സാമ്പിൾ കൂടി നമുക്ക് നോക്കിപ്പോയാൽ എത്ര തരത്തിലുള്ള ആളുകൾക്ക് വേണ്ടിയാണ് ഇവ അവരുടെ കയ്യിൽ നിന്ന് പണം മേടിച്ചിട്ടാണ് ഇവർ ഇലക്ഷൻ മത്സരിക്കുന്നതെന്നും അങ്ങനെ ഇലക്ഷന് മത്സരിച്ചതിന് ശേഷം ഇവർ ജനങ്ങളെ മറക്കുന്നതിന് കാരണമുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇതിൽ ഏറ്റവും കൂടുതൽ പണം ഇലക്ട്രൽ ബോണ്ടായി കൊടുത്തിട്ടുള്ളത് സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനിയാണ്. ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി നമുക്കറിയാം നേരത്തെ തന്നെ, കാരണം ഇലക്ട്രൽ ബോണ്ടൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മളിപ്പോൾ വിശുദ്ധർ എന്ന് തീരുമാനിച്ചിട്ടുള്ള സി പി എംകാർ രണ്ട് കോടി രൂപയുടെ ബോണ്ട് മേടിച്ചിട്ടുണ്ട്. ഇ പി ജയരാജൻ മാനേജറായിട്ടിരിക്കുമ്പോൾ, ജനറൽ മാനേജറായിട്ടിരിക്കുമ്പോൾ പിന്നീട് ഇ പി ജയരാജനെ പുറത്താക്കിയതാണ്.
ആ സാന്റിയാഗോ മാർട്ടിൻ്റെ കമ്പനി കോയമ്പത്തൂർ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയാണ്. അവർ വളർന്ന് പന്തലിച്ചിരിക്കുന്നു. ഇപ്പോൾ അവർ ബോണ്ട് ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുള്ളത് ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് കോടി രൂപയുടെ ബോണ്ടാണ് മേടിച്ചിട്ടുള്ളത്. ഇതിൽ തന്നെ സാധാരണക്കാരൻ കേൾക്കുമ്പോൾ ഞെട്ടാനുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, അവരുടെ ആയിരത്തി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിൽ രണ്ടിന് ഈ സാന്റിയാഗോ മാർട്ടിൻ്റെ ഫ്യൂച്ചർ ഗെയിമിംഗ് എന്ന് പറയുന്നൊരു കമ്പനിയുടെ നാനൂറ്റി പത്ത് കോടി രൂപയുടെ സമ്പാദ്യം അവരുടെ അവരുടെ മരവിപ്പിക്കുന്നു. അങ്ങനെ മരവിപ്പിച്ചതിന് ശേഷം ഏപ്രിൽ ഏഴാം തീയതി, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നാനൂറ്റി പത്ത് കോടി രൂപയുടെ സമ്പാദ്യം മരവിപ്പിച്ചൊരു കമ്പനി വെറും ഏഴ് അഞ്ച് ദിവസത്തിന് ശേഷം ഏപ്രിൽ ഏഴിന് നൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതിനു മുൻപ് തന്നെ ആഭ്യന്തര മന്ത്രാലയം മറ്റ് സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾക്കെല്ലാം ഈ കമ്പനി വളരെ ഡൂബിയസ് ആയിട്ടുള്ള വളരെ സംശയകരമായ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞ് കത്തെഴുതിയിട്ടുള്ള കമ്പനിയാണ് നൂറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിക്കുകയും നമ്മുടെ പാവപ്പെട്ട പാർട്ടികൾക്ക് സംഭാവനയായി കൊടുക്കുകയും ചെയ്തിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. ഇതിൽ ആരും ആരും വ്യത്യസ്തരല്ല കേട്ടോ. ബി ജെ പി മാത്രമല്ല, ബി ജെ പിക്ക് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. കാരണം ആറായിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ടുകൾ കിട്ടിയത് ബി ജെ പിക്കാണ്. അത് ഏതാണ്ട് അൻപത്തിയേഴ് ശതമാനം വരും. അത് കൂടാതെ നിങ്ങൾ അറിയേണ്ടത്, ഇപ്പം ഡി എം കെയിലാണ് ഈ നമ്മുടെ ഫ്യൂച്ചർ ഗെയിമിങ്ങിൻ്റെ സാന്റിയാഗോ മാർട്ടിൻ മേടിച്ച കൂടുതൽ പണവും കൊടുത്തേക്കണം. അഞ്ഞൂറ് കോടി രൂപയിലധികം കൊടുത്തത് ഡി എം കെക്കാണ്. കാരണം അവരുടെ ആസ്ഥാനം കോയമ്പത്തൂരാണ്. അപ്പോൾ ജനങ്ങളെ കൊള്ളയടിക്കുന്ന ഇത്തരം കമ്പനികൾ യഥേഷ്ടം വിഹരിക്കുന്നതിന് വേണ്ടി നിയമപരമായി തന്നെ കൈക്കൂലി കൊടുക്കാനുള്ള ഒരു അവസരമാണ് ഇലക്ട്രൽ ബോണ്ടിലൂടെ ഒരുക്കിയത്. പക്ഷേ അങ്ങനെ നിയമപരമായി കൈക്കൂലി കൊടുത്തതുകൊണ്ടും രേഖാമൂലമായി കൈക്കൂലി കൊടുത്തതുകൊണ്ടുമാണ് ഇത് ജനങ്ങൾക്ക് അറിയാനുള്ളൊരു അവസരമുണ്ടായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇലക്ട്രൽ ബോണ്ട് നടപ്പിൽ വരുത്തിയതിന് ഏറ്റവും ആദ്യം നരേന്ദ്രമോദിക്ക് നന്ദി പറഞ്ഞത്, പിന്നീട് വിധി പുറപ്പെടുവിച്ച സുപ്രീം കോടതിക്ക് നന്ദി പറഞ്ഞത്. ഇതിൽ തന്നെ നമ്മുടെ സ്റ്റേ കേന്ദ്ര ഗവൺമെൻറ്റുകൾ മാത്രമല്ല, കേന്ദ്ര ഗവൺമെൻറ്റാണ് ഏറ്റവും വലിയ പങ്ക് പറ്റിയിട്ടുള്ളത് എന്ന് നമുക്കറിയാം. കൂടാതെ ഇതിൽ മറ്റ് പല സ്റ്റേറ്റ് ഗവൺമെൻറ്റുകൾ ഭരിക്കുന്ന പാർട്ടികളും ഇതിൻ്റെ വലിയ വിഹിതം കൈപ്പറ്റിയിട്ടുണ്ട്. രണ്ടാമത്തെ പാർട്ടി കോൺഗ്രസ് ആണ്. കോൺഗ്രസ് ആയിരത്തി എഴുന്നൂറ് കോടി രൂപയിലധികം കൈപ്പറ്റിയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ഭരിച്ചില്ലെങ്കിലും പ്രതിപക്ഷത്താണെങ്കിൽ പോലും പ്രശ്നമൊന്നും ഉണ്ടാകാതിരിക്കാൻ നിരവധി ആളുകൾ പണം കൊടുത്തിട്ടുണ്ടെന്ന് ചുരുക്കം. മൂന്നാമത്തേത് തൃണമൂൽ കോൺഗ്രസ് ആണ്. തൃണമൂൽ കോൺഗ്രസ് ഇപ്പം എങ്ങനെയൊക്കെയാണ് പണം മേടിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, അരബിന്ദോ ഫാർമയുടെ ഒരു എം ഡി, ആ എം ഡി അവിടെ അറസ്റ്റിലാകുന്നു. ഒരു ഇലക്ട്രൽ ബോണ്ടുമായി നവംബർ പത്താം തീയതി അരബിന്ദോ ഫാർമയുടെ M D M D ആയിട്ടുള്ള ചന്ദ്ര പ്രതാപ് ചന്ദ്ര റെഡ്ഡി എന്ന് പറയുന്ന ഒരാൾ അറസ്റ്റിലാകുന്നു. ആ അറസ്റ്റിലായതിനു ശേഷം അദ്ദേഹത്തിന് അഞ്ച് ദിവസങ്ങൾക്കകം ഇദ്ദേഹം അദ്ദേഹം അഞ്ച് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിക്കുന്നു. ഉടനെ തന്നെ അദ്ദേഹത്തെ അപ്രൂവറായി അവിടെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് പ്രഖ്യാപിക്കുന്നു ഇവിടെ കോടതിയിൽ ചെന്ന്. അപ്പോൾ ഇത്തരത്തിൽ എങ്ങനെയൊക്കെ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിൻ്റെയും സി ബി ഐയുടെയും അതുപോലെ ഇൻകം ടാക്സിൻ്റെയും ഒക്കെ റെയ്ഡുകൾ നടന്നിട്ടുള്ള പതിനാലോളം വരുന്ന കമ്പനികളാണ് ഇലക്ട്രൽ ബോണ്ടിലേക്ക് കൂടുതലായി കൊടുത്തിട്ടുള്ളത്. അതിലൊന്നാമത്തെ കമ്പനി ഫ്യൂച്ചർ ഗെയിമിംഗ് ആണെങ്കിൽ രണ്ടാമത്തെ കമ്പനി മേഘ എഞ്ചിനീയേഴ്സ് എന്ന് പറയുന്ന കമ്പനിയാണ്. മൂന്നാമത്തെ കമ്പനി വേദാന്ത എന്ന് പറയുന്ന കമ്പനിയാണ്. ആദിവാസി മേഖലകളിലടക്കം മൈനിങ് ഖനനം ചെയ്യുന്ന കമ്പനിയാണ്. ഇത്തരത്തിലുള്ള കമ്പനികളെല്ലാം ഈ പണം കൊടുത്തിരിക്കുന്നു. ഇതിൽ നമുക്കെന്തെങ്കിലും ഞെട്ടാനുണ്ടോ സാധാരണക്കാരെന്ന് ചോദിച്ചാൽ ഒന്നും ഞെട്ടാനില്ല. കാരണം നമുക്ക് വളരെ സിമ്പിളായി ആലോചിച്ച് നോക്കിയാൽ അറിയാം, അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളാണ് ഇന്ത്യയിലുള്ളത്. ആ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് ലോക്സഭാ മണ്ഡലങ്ങളിലും ഓരോ എം പിമാരെയും ഓരോ കാൻഡിഡേറ്റ്സിനെ നിർത്തിയാൽ പോലും ഒരു പാർട്ടിക്ക് വരാവുന്ന മാക്സിമം ചെലവെത്രയാണ്? അതൊരു അഞ്ഞൂറ്റി പതിനഞ്ച് കോടി രൂപയാണ്. കാരണം ഒരു എം പിക്ക് ചെലവഴിക്കാൻ കഴിയാവുന്ന മാക്സിമം കൊണ്ട് തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. അത് വിട്ടേക്കൂ. ഇനി ഒരു കോടി രൂപ എന്നെടുത്താൽ പോലും മാക്സിമം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കോടി രൂപയാണ്. പക്ഷേ ഇവിടെ ബി ജെ പി എന്ന് പറയുന്ന ഒരൊറ്റ പാർട്ടി മാത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് കോടി രൂപയുടെയാണ് ഇലക്ട്രൽ ബോണ്ടായി മേടിച്ചിട്ടുള്ളത്. ഇനി ഇലക്ട്രൽ ബോണ്ട് അല്ലാതെ മേടിച്ചത് വേറെയുമുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ ഒരു രാജ്യത്ത് ഒരു തെരഞ്ഞെടുപ്പ് എങ്ങനെ നടക്കുന്നു എന്ന് ചോദിച്ചാൽ വളരെ വിചിത്രമായ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുകയാണ്. നമ്മുടെ ഇക്കോണമി തന്നെ ബൂസ്റ്റ് ചെയ്യപ്പെടുന്നത് ഈ തെരഞ്ഞെടുപ്പുകൾ നടക്കുമ്പോഴാണെന്നാണ് പറയുന്നത്. ഇവിടെ ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ടുകൾ വന്നേക്കുന്നത് ഏതാണ്ട് രണ്ട് ബില്യൺ യു എസ് ഡോളറിൻ്റെ വരുമാനത്തിലാണെങ്കിൽ സത്യത്തിൽ ഇവിടേക്ക് പമ്പ് ഇലക്ഷന് പമ്പ് ചെയ്യപ്പെടുന്ന പണമെന്ന് പറയുന്നത് ഏതാണ്ട് എൺപത്തി മൂവായിരം കോടി രൂപയിലധികം വരും. എന്ന് പറഞ്ഞാൽ ഒരു ഹൺഡ്രഡ് ബില്യൺ യു എസ് ഡോളറിന് തുല്യമായിട്ടുള്ള പണമാണ് നമ്മുടെ എക്കോണമിയിലേക്ക് ഒഴുകുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷനുകൾ എപ്പോഴും എക്കണോമിയെ ബൂസ്റ്റ് ചെയ്യും എന്നാണ് പറഞ്ഞേക്കുന്നത്. ഇത് സാധാരണക്കാരായ ജനത്തിന് മനസ്സിലാക്കാൻ ഒരവസരമൊരുക്കി. കാരണം ഇത്തരത്തിലുള്ള എല്ലാ പാർട്ടികളും, സി പി എം എന്ന് പറയുന്നൊരു പാർട്ടിയും സി പി ഐ എന്ന് പറയുന്നൊരു പാർട്ടിയും മാത്രമാണ് ഇത് മേടിക്കാത്തത്. പക്ഷേ ആ മേടിക്കാത്ത പാർട്ടിയും അവർക്ക് അഭിമാനിക്കാം. കാരണം അവർ മോദിയേക്കാൾ ബുദ്ധിയുള്ളവരാണ്. കാരണം അവർ ഈ ഇലക്ട്രൽ ബോണ്ടൊക്കെ ആയിട്ട് മേടിച്ചാൽ അത് നാണക്കേടാവും, പിന്നീട് എപ്പോഴാണെങ്കിലും പുറത്തു വരുമെന്ന് മുൻകൂട്ടി മനസ്സിലാക്കിയത് കൊണ്ടായിരിക്കാം അവർ കരിമണൽ കർത്തയുടെ കയ്യിൽ നിന്നും അതുപോലെ മറ്റാളുകളുടെ കയ്യിൽ നിന്നുമൊക്കെ ഇതുപോലെ പണം കണക്കില്ലാതെയാണ് മേടിച്ചിട്ടുള്ളത്. പിന്നീട് അത് ഇൻകം ടാക്സിലേക്ക് ഇൻട്രീം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ റിപ്പോർട്ടിൽ നമ്മൾ കണ്ടതാണ് നൂറ്റി മുപ്പത്തിയഞ്ച് കോടി രൂപ ആ കരിമണൽ കറുത്ത തന്നെ ഇവിടെയുള്ള പാർട്ടികൾക്ക് കൊടുത്തുവെന്നും ആ പാർട്ടികളിൽ ഏറ്റവും മുഖ്യമായ പങ്കുവഹിച്ചത് പി വി ആണെന്നും അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഇതൊന്നും കൂടാതെ ഈ പണമെല്ലാം കൈപ്പറ്റിയിട്ടുള്ള ഡി എം കെ എന്ന് പറയുന്നൊരു പാർട്ടി അവിടെ മത്സരിക്കാൻ വേണ്ടിയിട്ട് സി പി എമ്മിന് ഇരുപത്തിയഞ്ച് കോടി രൂപ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇൻഡയറക്റ്റായി അല്ലെങ്കിൽ ഇത്തരത്തിൽ ലീഗലി ഉള്ള ഒരു ഇൻസ്റ്റിറ്റ്യൂഷണൽ കറപ്ഷൻ്റെ ഭാഗമാകാതെ തന്നെ സി പി എമ്മും വിശുദ്ധിയൊന്നും ചമയേണ്ടതില്ല, സി പി എമ്മും ഇത്തരത്തിലുള്ള പണം കൈപ്പറ്റിയിരിക്കുന്നു. ഇതിൽ നിന്നും ജനങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന രാഷ്ട്രീയ പാർട്ടികൾക്ക് ആരോടാണ് ലോയൽറ്റി ഉണ്ടാവുന്നത് എന്ന് ചോദിച്ചാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. ആ ലോയൽറ്റി ഉണ്ടാകുന്നത് ഇത്തരത്തിൽ അവർ ഭീമമായ പണം പറ്റുന്ന വലിയ തട്ടിപ്പ് കമ്പനികളിലേക്കാണ്. ഇനി ഇതിൽ തന്നെ റിലയൻസിനോട് ബന്ധമുള്ള ഒരു കമ്പനി, ആ കമ്പനി ടോട്ടൽ വിറ്റുവരവെന്ന് പറയുന്നത് നാനൂറ്റി നാൽപ്പത് കോടി രൂപയാണ്. ആ കമ്പനി ഇലക്ട്രൽ ബോണ്ട് മേടിച്ചേക്കുന്നത് നാനൂറ്റി മുപ്പത് കോടി രൂപയ്ക്ക് മുകളിലാണ്. എന്ന് പറഞ്ഞാൽ സ്വന്തം വിറ്റുവരവിൻ്റെ, വിറ്റുവരവെന്ന് പറഞ്ഞാൽ ഒരിക്കലും ലാഭമല്ലല്ലോ, നിങ്ങൾക്കറിയാലോ, ബിസിനസ് നടന്ന ആളുകൾക്കൊക്കെ അറിയാം. വിറ്റുവരവിൻ്റെ ഒരു കൊല്ലത്തെ മൊത്തം വിറ്റുവരവിൻ്റെ ഏതാണ്ട് പത്ത് കോടി രൂപ മാത്രം ബാക്കി ബാക്കി വെച്ച് ബാക്കിയുള്ള പണം മുഴുവനെടുത്ത് അവർ ഇലക്ട്രൽ ബോണ്ട് മേടിച്ച് ഈ ജനാധിപത്യത്തെ, ഇന്ത്യൻ ജനാധിപത്യത്തെ സുന്ദരമാക്കാൻ വേണ്ടി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. ഇനി അടുത്തൊരു തമാശയുള്ളത്, ഇവിടെ നമ്മുടെ നിതീഷ് കുമാറിൻ്റെ പാർട്ടി, ബീഹാറിലെ പാർട്ടി, ജനതാദൾ എന്ന് പറഞ്ഞ പാർട്ടി, ആ പാർട്ടി ഇലക്ഷൻ പുറത്തുവിട്ടേക്കുന്ന വിവരങ്ങളനുസരിച്ച് അവർക്ക് ഇലക്ട്രൽ ബോണ്ട് വന്ന് ഒരാൾ പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്ന് ഓഫീസിലേക്ക് കൊടുത്തിട്ട് പോയി എന്നാണ് പറയുന്നത്. ആ കൊടുത്തിട്ട് പോയ ആളെ അവർക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല, ആരാണെന്ന് അറിയാൻ കഴിയില്ല. നിങ്ങളറിയേണ്ടത് ഒന്നും രണ്ട് രൂപയുടെ അല്ല കേട്ടോ, പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ച ഒരാൾ നേരെ അത് ഓഫീസിലേക്ക് കൊണ്ടുവന്ന് ഇട്ടിട്ട് പോയി എന്നാണ്. മിക്കവാറും പത്ത് കോടി രൂപയുടെ ഇലക്ട്രൽ ബോണ്ട് മേടിച്ചിട്ടുള്ള ഒരാൾ ഉറപ്പായിട്ടും കാറിനൊന്നും വന്നിരിക്കാൻ സാധ്യതയില്ലെന്ന് കേൾക്കുന്നത് എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാലോ. പത്ത് കോടി രൂപയല്ലേ മേടിച്ചിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം വല്ല സൈക്കിളിലുമായിട്ട് വന്നിട്ട് പോയിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ വണ്ടി നമ്പറോ അല്ലെങ്കിൽ ഡീറ്റെയിൽസോ ഒന്നും ഇവർക്ക് എടുക്കാൻ പറ്റില്ല എന്നുള്ളതാണ് പുതിയ പുറത്തേക്ക് വന്നിട്ടുള്ള, അതായത് ഈ പറയുന്ന നിതീഷ് കുമാറിൻ്റെ പാർട്ടി തന്നെ പുറത്തു വിട്ടിട്ടുള്ള ഡീറ്റെയിൽസ്. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ നോക്കി കൊഞ്ഞനം കുത്തുകയായിരുന്നു ഈ പാർട്ടികളെല്ലാവരും തന്നെ. കാരണം ഈ പാർട്ടികൾ ഇത്തരത്തിൽ പല ഫണ്ടും മേടിച്ചുകൊണ്ടാണ് ഈ ഇവിടെ പ്രവർത്തിക്കുന്നതെന്നും അത് ഇവർ നിയമപരമായി അനുശാസിക്കുന്ന ഫണ്ടിനേക്കാളേറെ വലിയ തുകകൾ ഈ ഇലക്ഷനിൽ ചെലവിടുന്നുവെന്നും ജനം ഇതിനകം തന്നെ ഇത്രയും കുറച്ച് ഡീറ്റെയിൽസ് കൊണ്ട് തന്നെ മനസ്സിലാക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇനിയും മനസ്സിലാക്കാൻ മറ്റൊരു തെളിവ് നിങ്ങൾക്ക് കിട്ടില്ല. ഇപ്പോൾ ഇലക്ട്രൽ ബോണ്ട് ഇല്ലാതാകുന്നതോടുകൂടി ഇവിടെ അഴിമതി അവസാനിക്കും എന്നാരും വിചാരിക്കരുത്. പകരം പഴയ പോലെ തന്നെ ഇത് കള്ളപ്പണമായി മേടിക്കാനും കണക്കിൽപ്പെടാത്ത പണമായി മേടിക്കാനുമുള്ള വലിയ അവസരം രാഷ്ട്രീയ പാർട്ടികൾക്ക് ഒരു ഒരുങ്ങും. അത് ഇപ്പോഴുള്ളതിനേക്കാൾ പതിന്മടങ്ങ് കൂടുകയും അടുത്ത രണ്ടായിരത്തി ഇരുപത്തി ഒൻപതിലെ ഇലക്ഷനൊക്കെ ആകുമ്പോഴേക്കും ഇന്ത്യൻ എക്കോണമിയിലേക്ക് ഏതാണ്ട് ചിലപ്പോൾ എൺപത്തി മൂവായിരത്തിന് പകരം ഒന്നര ലക്ഷം കോടി രൂപയൊക്കെ പമ്പ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തുകയും ചെയ്യും. അപ്പോൾ അത്തരത്തിലുള്ള വളരെ മനോഹരമായി നമ്മുടെ ജനാധിപത്യം മുന്നോട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇത് വ്യക്തമായി വെളിവാകാൻ ഈ ഇലക്ട്രൽ ബോണ്ട് സഹായിച്ചു. നാളെ വൈകുന്നേരം നാല് മണിക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നാണിച്ച് നാണിച്ച് മടിച്ച് മടിച്ചാണെങ്കിൽ പോലും ഇപ്പോൾ ആ വിവരങ്ങൾ പുറത്തേക്ക് വിടുമ്പോൾ കുറേ കൂടി വ്യക്തമാകും ഇവിടെ ആരൊക്കെയാണ് ഭരണം കൈയാളുന്നതെന്ന്. ഒരു വാചകം കൂടി പറയാതെ പോകാൻ വയ്യ. ഇനി ഇലക്ട്രൽ ബോണ്ടൊന്നും മേടിക്കാതെ തന്നെ കോടിക്കണക്കിന് രൂപ പാർട്ടിക്ക്, അതായത് ഈ പാർട്ടികൾ മേടിക്കുന്ന പണം പാർക്ക് ചെയ്യുന്ന വലിയ കമ്പനികളുണ്ട്. അതിൽ ആരോപണമുള്ളത് അദാനിയും റിലയൻസും പോലെയുള്ള വലിയ കമ്പനികളാണ്. അവരുടെ കയ്യിലേക്ക് ഇത് പാർക്ക് ചെയ്യുകയും ഇവർക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം അവർ പല സഹായങ്ങളായി കൊടുക്കുകയും ചെയ്യുന്ന വളരെ സുന്ദരമായ ഒരു ജനാധിപത്യമാണ് ഇവിടെ നടക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഇത് പണാധിപത്യമാണ്. ഈ പണത്തിൻ്റെ പേരിൽ പരുന്തും പറക്കില്ല എന്നാണ് സാധാരണക്കാരൻ ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടത്.